പോപ്പിൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ Karavaloor Nagaravanam, Karavalooor എന്ന് പേരാണെങ്കിലും ഇത് സ്ഥിതി ചെയ്യുന്നത് കേളങ്കാവിലാണ് കേട്ടോ. Punalur മണിയാർ അഷ്ടമംഗലം കേളങ്കാവിലാണ് Nagaravanam സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പേര് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ആയതുകൊണ്ട് ഇതിൻ്റെ പേരിട്ടാക്കുന്നത് Karavalooor Nagaravanam.
കൊല്ലം ജില്ലയിലെ Punalur മണിയാർ വിളക്കുപാറ റൂട്ടിൽ കേളങ്കാവ് എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേളങ്കാവിൽ നിന്നും അരകിലോമീറ്റർ മാറിയിട്ടാണ് ഈ Nagaravanam സ്ഥിതി ചെയ്യുന്നത്.
നഗരവനത്തിൻ്റെ ഓഫീസാണ്. ടിക്കറ്റ് കൗണ്ടർ എല്ലാം ഇവിടെ ആയിരിക്കും. മനോഹരമായ എട്ടുകല്ലിൻ്റെ ടെസ്റ്ററിലാണ് ഇതെല്ലാം പണിഞ്ഞേക്കുന്നത്. ഇതിൻ്റെ കമാനമാണ് ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത്. പണിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ആർച്ചാണ്. ഫ്രണ്ട് ഗേറ്റ് ആർച്ച് പണിഞ്ഞിരിക്കുന്നത് അത് അതിമനോഹരമായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത് തന്നെ. അപ്പോൾ ഈ നഗരവനത്തിലെ പ്രധാനപ്പെട്ട കാഴ്ചയായ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് നമുക്ക് പോകാം. അത് കുറച്ച് ദൂരെയാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കുറച്ച് ഏരിയ നല്ല ക്ലീനാണ് കേട്ടോ. ഇവിടെ നല്ല തെളിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്ന് രണ്ട് മരങ്ങളൊക്കെ നട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതെല്ലാം വളരുമായിരിക്കാം. അൽക്കീശ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അൽക്കീശ തോട്ടമാണ്. ഇവിടെ നിന്ന് നമ്മളിതാ കുറച്ച് മുന്നോട്ട് ഒരു 400 മീറ്ററും കൂടെ മുന്നോട്ട് നടക്കുമ്പോൾ വലത്തേക്കാണ് ഈ നഗരവനത്തിൻ്റെ വാച്ച് ടവർ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നല്ല അടിപൊളി ഒരു ഉണങ്ങിയ മരം നോക്കിക്കേ. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. മരത്തിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞ് പിക്ചറിലൊക്കെ നമ്മൾ കാണുന്നില്ലേ അതേപോലെ ഒരു അടിപൊളിയായിട്ടുണ്ട് അല്ലേ. പുലിയോ നരിയോ എന്തെങ്കിലും ഉണ്ടാവാം, ഏത് നിമിഷം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വനമല്ലേ, വനത്തിൻ്റെ ബോർഡറല്ലേ. പിന്നെ നിങ്ങൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ ഇത് കാണാൻ വരുന്ന ആൾക്കാർ കുപ്പികളോ പ്ലാസ്റ്റിക്കിൽ പലഹാരങ്ങളോ ഒന്നും കൊണ്ടുവരികയോ കൊണ്ടുവന്നാൽ തന്നെ നിങ്ങളത് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകരുത്. കാരണം വനം നമ്മളങ്ങനെ നശിപ്പിക്കാൻ പാടില്ല. ഇതാണ് നഗരവനത്തിലെ വാച്ച് ടവർ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറാൻ പോവുകയാണ്. വാ, അങ്ങ് ദൂരെ രാവിലെ നല്ല മഞ്ഞുണ്ട്. നമുക്കിനി മുകളിൽ ചെന്നിട്ട് എങ്ങനെ കാഴ്ചകളെന്നൊന്ന് കാണാം. വ്യൂ ഉണ്ടോ? നല്ല കിടുക്കാച്ചി വ്യൂ ആണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മുകളിലോട്ട് കയറി പോകാം. ഇവിടെ നിന്ന് അധികം കാഴ്ചകളൊന്നും കാണത്തില്ല. അങ്ങനെ നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പ് റേഞ്ചിലെത്തിയിരിക്കുകയാണ്.
പ്രത്യേകിച്ച് എൻ്റെ നാട്ടിൽ ഇങ്ങനൊരു കാഴ്ചയൊക്കെ ഉണ്ടായിട്ട് ഞാൻ ദൂരെ എവിടെ പോയി കാഴ്ച കണ്ടിട്ട് ഒരു കാര്യമില്ല. സ്വന്തം നാട്ടിൽ ഇത്രയും നല്ലൊരു മനോഹരമായ കാഴ്ച ഉണ്ടായിട്ട് ഇത് ഞാൻ കാണാതെ വേറെ ദൂരെ എവിടെയൊക്കെ കാഴ്ച കാണാൻ പോയിട്ട് കണ്ടിട്ട് എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ നിങ്ങളുടെ കാര്യവും, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഇതുപോലെ നല്ല തരത്തിൽ നല്ല കാഴ്ചകളുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ അറിയാതെ കിടപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊക്കെ വേണം ആദ്യം കാണാൻ. എന്നിട്ട് വേണം നിങ്ങൾ ദൂരെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ. ശരിക്കും ഞാൻ എത്ര നാൾ ഇവിടെ ഉണ്ടായിരുന്നിട്ട് ഇതുപോലൊരു കാഴ്ച കാണാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നത് എൻ്റെ ഭാഗ്യക്കേടെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. എൻ്റെ ഈ ഒരു സന്തോഷത്തിൽ നിങ്ങളും കൂടി പങ്കാളിയാവുന്നതിൽ എനിക്ക് അതിയായ സന്തോഷം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇതിൻ്റെ നടുവിലായതുകൊണ്ട് പലതരം കിളികളുടെ സൗണ്ട് ഇങ്ങനെ ത്രൂ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഒരു പ്രത്യേക അന്തരീക്ഷം, ശുദ്ധമായ ഓക്സിജൻ, നല്ല മൂഡാണ്. കിളിക്കൊഞ്ചൽ, കിളിനാദം, കിളിക്കൊഞ്ചൽ എന്നൊക്കെ പറയാം. അതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്, ത്രൂ ആയിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തൊരു ഗുരുമന്ദിരമുണ്ട്. അവിടുന്ന് പാരായണത്തിൻ്റെ ശബ്ദവും കൂടെ നമുക്ക് കേൾക്കുന്നുണ്ട്. അതും കൂടെ ഇല്ലായിരുന്നെങ്കിൽ വേറെ ലെവൽ മൂഡായിരുന്നു. കാരണം അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ കിളിക്കൊഞ്ചൽ മാത്രം ഇങ്ങനെ കേൾക്കുമ്പോൾ അതൊരു പ്രത്യേകതരം മൂഡായി മാറിയേനെ. ഈ ഒരു സൈലൻ്റ് അന്തരീക്ഷം, അതിൻ്റെ ഒരു സമാധാനം, നമുക്ക് കിട്ടുന്ന ഒരു ഫ്രഷ്നെസ്, ഈ ഒരു അറ്റ്മോസ്ഫിയർ തരുന്ന ഒരു എനർജിയുണ്ട്, ഒരു ഫീലുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു സംഭവമാണ്. വല്ലാത്തൊരു മൂഡ് കേട്ടോ. ഈ ഒരു കാഴ്ച ഈ ഒരു സമയത്താണ് ഇവിടെ വരേണ്ടത്. നല്ല മഞ്ഞ് മൂടി നിൽക്കുകയാണ്. നട്ടുച്ചയ്ക്ക് വന്നാൽ ഈ സൗന്ദര്യം നമുക്കൊരിക്കലും ആസ്വദിക്കാൻ പറ്റത്തില്ല. ഈ ഒരു മൂഡാണ് രാവിലെ ഈ കാണണം. കണ്ടില്ലേ? ആഹാ. നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കാതെ തുറന്നു കൊടുക്കണം, ജനങ്ങളിലേക്ക് തുറന്നു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനും മറ്റും എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ റൈഡും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഊഞ്ഞാലുകളോ അങ്ങനെയുള്ള പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, നടപ്പിലാക്കുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ Karavalooor നഗരവനത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.